തന്നെ ഉണ്ട് ആദ്യം. ഇപ്പൊ പണ്ട് അങ്ങനെ ഇനി ഇവര് പെണ്ണ് കിട്ടി.
ഇവൻ പോക്കറ്റില് മഹറും കൊണ്ട് നടക്കാണ്.
ഇവനോ?
കിട്ടിയാ കിട്ടുന്ന നടക്കാണ്.
പോക്കറ്റ് അതുകൊണ്ടാ പോക്കറ്റിൽ മാറവിടാ കാണുന്ന
കാണിച്ച് കാണിച്ച് കാണിച്ച്.
മകൻ ചേട്ടാ.
മാറി ഇപ്പുറത്തെ പോക്കറ്റിൽ മുട്ടായി.
ഹലോ ഗൈസ്, അപ്പോൾ ഒരു ഞായറാഴ്ച ദിവസത്തെ എൻ്റെ ഓഫീസിൻ്റെ അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരാൻ പോകണം കേട്ടോ. ഓക്കെ, സംഗതി ഇതൊരു ഞാനൊരു ഫ്രീലാൻസറാണ്. അപ്പോൾ എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. സ്റ്റാഫുകളുണ്ട്, പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഒരു വിർച്വൽ എന്താണ് വിർച്വൽ സ്റ്റാഫുകളാണ്. അപ്പോൾ ആരും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വലിഞ്ഞു കയറി വരും, ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഒരു വാടകയും തരൂല, ഒരു ഉപകാരം, ഇങ്ങനെ ഇരിക്കുക പോവുക ഇരിക്കുക പോവുക.
വൈഫൈ വിത്ത് വൈഫൈ യൂസ് ചെയ്യാം.
വൈഫൈക്ക് വൈഫൈ ഉണ്ട്.
Free wifi.
പിന്നെ ഈ 3D 3 സെന്റിൽ വിചാരിച്ച പ്ലാൻ 3D ആണ്.
വൈഫൈ AC തന്നാ
ഇത് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ
ഇല്ല, അതില്ല അതില്ല, Sunday അതില്ല, അതില്ല, അതില്ല.
പരിചയപ്പെടുത്തുന്ന വീഡിയോ ഇതിന് ബാക്കിൽ വരും. ഓക്കെ, 3 സെന്റിൽ സ്വർഗിക്ക് ഓർമ്മ ഞാൻ പറഞ്ഞിട്ടുണ്ടായാലും.
ഒരു വർക്ക് എനിക്ക്, ഒരു വർക്ക്, ഒരു വർക്ക് എനിക്ക്, ഒരു വർക്ക്
ഇതേപോലെ ഈ വീഡിയോ വരാണ്ട്,
അതിന്റെ അപ്പുറത്തേക്ക്.
ഈ വീഡിയോ ഈ വീടിൻ്റെ വീഡിയോ ഈ പ്ലാൻ വരാണ്ട്,
അതൊന്നും Sunday പെട്ടല്ലേ?
ഈ വീടിൻ്റെ വരാണ്ട്.
പക്ഷെ ഇന്നിപ്പോ ഇതിനൊന്നും നേരമില്ല അല്ലേ?
ഇന്നിപ്പോ അതിനൊന്നും നേരല്ല.
ഞാൻ പോവാ. പതിനോടാക്കി ഞാൻ പോവാ.
ഇത് ഇതേപോലെ പോസ്റ്റ് ഒരു സാധനം കട്ടില്ല. ആകെ നോക്കിയാൽ ആകെ ഒരു പിന്നെ ഇത് എത്ര അടി നീളമുണ്ട സോഫ? 5 അടി മാക്സിമം ഉണ്ടാവും.
അഞ്ചടിക്ക് നാലടി
രണ്ടാക്കി ഇരിക്കാനേ സോഫ പറ്റുള്ളൂ. അതിൽ കുത്തി കയറി ഇങ്ങനെ ഇരിക്കന്നെ.
ചെലവില്ലാത്തോണ്ട് അവിടെ കാലുമക്കാലിട്ടിരിക്കണ.
ഏത് ആ ഒരുത്തൻ കാലുമുഖം അതിന് കള്ളു തുണി. ഇതൊരു ഓഫീസിൽ തന്നെ, ഇതൊരു ഓഫീസാണ്.
ആളില്ല, ആളില്ല, അവിടെ ഇരിക്കാൻ ആളില്ല.
ഇതൊരു ഓഫീസാണ്,
സൺഡേ ക്ലബാണ്,
അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ടായിക്കോട്ടല്ലേ?
ഇതൊരു ഓഫീസാണ്.
സൺഡേ ക്ലബാണ്,
വീണ്ടും ഒരു ആട് കാണിച്ചു തരാം കേട്ടോ.
മ്യൂസിക് സിസ്റ്റം അതിലൊരു കുറവ്.
അവിടെ ഇതെന്താ ഇതില്ലാന്ന് ചേർന്ന്?
സൺഡേ ക്ലബാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ സൺഡേ ക്ലബാണ്.
എന്ത് Sunday ക്ലബ്ബ്? ഒരു സൺഡേ ക്ലബ്ബും ഇല്ല. എന്ത് സൺഡേ ക്ലബ്ബ്?
ഇവിടെ ചായപ്പൊടി ഇട്ടായിരുന്നു.
ഏത് ഇന്നാ ഒരു ചായ വാങ്ങി തരാം. അതാ എന്നാവില്ല. എന്തിന് ഇപ്പൊ AC ഒരു AC wifi ഉപയോഗിക്കുന്നുണ്ട്, AC wifi ഉപയോഗിക്കുന്നുണ്ട്.
ഈ ഡയറ്റിങ്ങിലാണ്.
എന്നാണ്ടല്ലോ പുറത്ത് പോകുമ്പോ ചെലവെടുക്കുക, അതൊന്നുമില്ല. അപ്പോഴും ഞാൻ കട്ടട.
ഇവിടെ സ്പീഡ് കുറവാണ് വൈഫൈക്ക്.
എന്ത് എന്ത്
ആ വൈഫൈക്ക് സ്പീഡ് കുറവുണ്ട്, ശ്രദ്ധിക്കണില്ല.
സൺഡേ സ്പീഡ് കുറവ്. അതെന്താ
വൈഫൈ സ്പീഡില്ലാന്നോ?
സ്പീഡ് കുറവാണ്?
ഇല്ലെങ്കിൽ ഓഫായി കളയാ. എന്റെ മൊബൈലായിട്ട് ഉപയോഗിച്ചേ വൈഫൈ ഓഫായി കട്ടായിക്കളാ. എനിക്ക് സ്പീഡ് ഉണ്ടല്ലോ, എനിക്ക് സ്പീഡ് ഉണ്ടല്ലോ.
പിന്നെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? പിന്നെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എന്ന്
ആകെ ഒരു വൈഫൈ ഉണ്ട്.
ഒരു AC.
എന്നാ അനക്കെന്താ കല്യാണം ഇല്ലാത്ത? പിന്നെ ഒരു കാര്യം, ഒരു കല്യാണ ആവശ്യമാണ്. ഇവന് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ, ഇവന് പറ്റിയ
ഓൻ ഈയിടെയായിട്ട് കല്യാണം കൂടാൻ പോവാറില്ല.
അത് ഇവന് പറ്റിയ കുട്ടി,
അതിനുള്ള മനസാക്ഷി ഒന്നും എനിക്കില്ല സാറേ.
ഇവന് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ എന്താക്കണം? നിങ്ങളൊന്ന് അറിഞ്ഞു കൊടുക്കണം. അത് അങ്ങ് പെണ്ണിനെ വേണോ?
തന്നെ വന്നിട്ട് കാണിച്ചു കൊടുക്കണം.
ഞാൻ ഇൻസ്റ്റാഗ്രാം ID തരാം.
അങ്ങ് പെണ്ണിനെ വേണോ? അപ്പൊ ഇവന് പറ്റിയ കുട്ടികളുണ്ടെങ്കിൽ ഇവന് ഇവനും കേട്ടോ.
ഈമാന്റെ നിറവുണ്ടാവും.
ഇപ്പൊ ഫുള്ള് ഈമാനാണ് കേട്ടോ. മൊബൈൽ വാങ്ങിച്ചതാ. എന്താ കാണുന്ന, എന്താ കാണുന്ന അറിയില്ലല്ലോ.
ഇവർക്കും വേണം.
ശരി,
ചൊളിവിന്.
എനിക്ക് വേണ്ട.
സത്യസന്ധവും സൽസ്വഭാവി സൽഗുണ സമ്പന്നനുമായ പുനൈ.
രാത്രി 12 മണിക്കല്ലേ ചായക്ക്
അങ്ങനെ പറയണ്ട, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടും.
Full vibe.
Full vibe.
Vibe.
അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഇത് ചിലപ്പോൾ എത്രത്തോളം നീണ്ടോന്ന് എനിക്കറിയില്ല. ഏതായാലും പോണത്തോളം പോകും. ഇവിടെ എത്രത്തോളം തള്ളുമെന്ന് നമുക്കറിയില്ല. ഇവിടെ വന്നിരിക്കുക, ടൂറ് പ്ലാൻ ചെയ്യുക, തിന്നാൻ പോകാൻ പ്ലാൻ ചെയ്യുക, അവിടെ റീലായി ഇവിടെ റീലാക്കുക, എന്നിട്ട് അവിടെ ഇമ്മച്ചി ബിരിയാണി ഉണ്ട്, ഇവിടെ വാപ്പാനെ മന്തി ഉണ്ട്, അങ്ങനെ കുത്തിരിക്കുക എന്നല്ലാതെ വേറെ ഒരു ഒറ്റൊന്നും പരിപാടിയില്ല.
എന്നിട്ട് പെരി പോയി ചോറ് തിന്നാ പോവാ.
അതെ, ഇതിൽ മൂന്ന് പ്രവാസികളാണ്. ഇതിൽ ഇവിടെ പ്രവാസികളാണ് കൂടുതലല്ലേ? അവിടെ അപ്പൊ നഷ്ടം എനിക്ക് നഷ്ടം കേട്ടോ. ഇവിടെ ഒന്ന് ആ ഇഞ്ച് കറണ്ട് ഇഞ്ച് AC ഉപയോഗിക്കണത്.
ആ എല്ലാം ഇത് ശ്രദ്ധിക്കണതേ, ഇത് എൻട്രി ഫീ വെക്കണത്.
ആ ശരി, 2 രൂപ വെക്കണല്ലേ? ഇന്നലെ മദർസക്ക് 20 രൂപ എൻട്രി എടുത്തല്ലോ അല്ലേ?
അവിടെ ഫുഡുണ്ട്, ഇവിടെ ഫുഡില്ല.
ഫുഡില്ല. അത് ശരി, അവിടെ ഫുഡിന് പൈസ ഉണ്ട്.
ഇവിടെ വെള്ളം നോക്കേ, internet,
ഇവിടെ ഞാൻ ഫ്രീ വെള്ളല്ലേ, വെള്ളം free, internet free, AC free, sofa free, chair ഒക്കെ ഫ്രീ.
AC, sofa, chair.
ഇവിടെ ഒരു മനുഷ്യൻ വരൂല. ഇവിടെ ഞാൻ ഒരു ഫ്രീലാൻസർ വർക്കറായതുകൊണ്ട് തന്നെ പിന്നെ സോഷ്യൽ മീഡിയ വർക്ക് എടുക്കുന്നത്. അപ്പൊ പിന്നെ ഒരാളും ഇവിടെ വരൂല, പോവില്ല. ഞാൻ ഇരുന്ന് വർക്ക് ചെയ്യും. ഇതിന്റെ വർക്ക് സ്പേസ് ആണ് മക്കളെ. ചെറിയ സംഭവം ഇല്ല, ചെറിയ ചെറിയ സംഭവമാണ്. പക്ഷേ അൽഹംദുലില്ലാ റാഹത്താണ്. എന്നോട് കാര്യം എന്നോട് കാര്യം
നല്ല നല്ല വർക്ക് ഉണ്ട് തരാം.
അതെ, വർക്ക് എടുത്താ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത് കാണിച്ചല്ലോ. അങ്ങനെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇനി വരും കേട്ടോ. യൂട്യൂബിൽ വരും, ഇൻസ്റ്റാഗ്രാമിൽ വരും, ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അതുപോലെ എന്തൊക്കെ അതൊക്കെ അടിപൊളി.
നല്ല വീടിന്റെ ബാക്കിൽ
ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോ കയറിയാൽ യൂട്യൂബ് ലിങ്ക് കിട്ടും, യൂട്യൂബിൻ്റെ ബയോ കയറിയാൽ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കിട്ടും. അതുപോലെ തിരിച്ചും മറിച്ചും കയറിയാണ് എന്താക്കുക, സബ് അടിക്കുക, ഫോളോ അടിക്കുക, റിനാഫിനെ ഫോളോ അടിക്കുക. പെൺകുട്ടികൾ കേട്ടോ, സുന്ദരിയായ യുവതിന്നൊക്കെ റിനാഫ് CK സുന്ദരിയായ പിന്നെ പിന്നെ പെണ്ണിട്ടിട്ടുണ്ടോ കാണാൻ വരില്ല.
പൊന്തിച്ചു വിളി.
അതാണ് നേരത്തെ കാണിച്ചത്, ഫസ്റ്റ് കാണിച്ചതല്ലേ?
സൽക്കാരുണ്ട്, സൽക്കാരം
അതിൻ്റെ ഒരു മോയപ്പം എന്താണ്?
സൽക്കാരുണ്ട്, സൽക്കാരുണ്ട്, സൽക്കാരുണ്ട്.
ആ ഇവന് സൽക്കാരുണ്ട്, സൽക്കാരം.
ഇവന് പെണ്ണിട്ടാത്ത നാടിന്റെ ഒരു വിഷയമായി മാറി.
ഓ റങ്ക ഏനെ.
പെണ്ണിട്ടാത്തത് ഇവന് നാടിന്റെ ഒരു ആവശ്യമായി മാറി.
അതെ അതെ, നാടിൻ്റെ എടക്കര മില്ലുമ്പടിൻ്റെ വലിയ വിഷയം റൂംസ് പറഞ്ഞിട്ടില്ലാണുള്ളത്. അതായത് ഇപ്പം അതിൽ മാറിയാണ്. ഏതായാലും ഇതിലിപ്പോൾ എനിക്ക് റങ്കം തരോ, ഇന്ന മുഖം കാണൂല.
അവിടെ വന്നാലേ
എന്റെ ലാസ്റ്റ്
I am the owner of the vlog. പക്ഷേ എൻ്റെ മോൻ കാണൂല, സൗണ്ട് മാത്രമേ ആയിക്കുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടാവില്ല, സ്പീഡ് പറഞ്ഞു പോയിട്ട് ഇവിടെ നിൽക്കലും കൊണ്ടേണ്ട്.
ഞാൻ വെക്കാം.
പിന്നെ വ്ളോഗിൻ്റെ പേര് നോക്കണ്ട.
ആ
സംഗതി ഇത് നമ്മളെ പ്രൊഫഷണൽ കണ്ടന്റ് അല്ലെങ്കിൽ കൂടി എൻ്റെ ഓഫീസ് കണ്ടത്തിൽ എൻ്റെ ഓഫീസ് കാണിച്ചു തരാം ഒന്ന് പരിചയപ്പെടുത്തിച്ചാണ് ഈ വ്ളോഗ് എടുത്തത്. ശരി, കുഞ്ഞു ഓഫീസാട്ടോ. ഇതിൻ്റെ ചെരുപ്പാണ്ടോ, മറ്റേ ചെരുപ്പോടെ ആ ഉള്ളിലുണ്ട്. ശരി, അപ്പോൾ എന്ന് വെച്ചാൽ വ്ളോഗ് എടുത്തത് ഒരു Sunday വ്ളോഗ്. Sunday അല്ലട്ടോ, അത് എല്ലാ ദിവസവും തന്നെയാണ്. ഒക്കെ എല്ലാ ദിവസവും ചിരിക്കണ്ടല്ലേ, എല്ലാ ദിവസവും വൈകുന്നേരം തന്നെ അവസ്ഥ.
വൈകുന്നേരം വൈകുന്നേരം പറഞ്ഞു, രാവിലെ പറയില്ല.
അതെ അതെ,
ഇവാട് വരും, എല്ലാരും വിളിച്ചു.
എല്ലാ ദിവസവും വൈകുന്നേരം വരും കയറി വലിഞ്ഞാണ്ട്. എന്നിട്ട് അങ്ങോട്ട് ദിവസം ഒരു 100-300 രൂപ ചിലവാക്ക്.
10 മണിയാകുമ്പോൾ വിളിച്ചു.
ഒരാൾ വരാൻ ആർക്കും ചിലവില്ല, പക്ഷെ വരും. എന്തൊരു സുഖം സുന്ദരം.
ഡെയിലി ഒരു മെച്ചമാണ്.
അതിന് മാത്രം വരുമാനം ആർക്കെങ്കിലും ഉണ്ടാവില്ല. ഒന്നിരുന്നൊരു 1000 പറയും, എന്നിട്ട് നീച്ചെടുത്ത് പോയാണ് 100 200 പൊട്ടി 100 200 പൊട്ടിച്ചുകാണ്ട് പെരുകി പോവും.
എടാ ഇവിടെ വരുമ്പോ
എന്നാ നാളെ ഒന്ന് പിന്നെയും 1000 പറയും, ഇന്നലെ പൊട്ടിച്ചിട്ടുണ്ട്. അല്ല ഇത് പറയാം, നമ്മളാണ്ട് പോണേ.
എങ്ങോട്ട് പോണ?
കൂടി പിന്നെ എവിടെ പറ പറയും
എവിടെ പോകാ?
എടാ മായ നമ്മളെ.
നമ്മള് ഫ്രീ അല്ലടാ.
ഇജ് മുടക്കും. കാരണം എന്താ അറിയോ, എനിക്ക് പെണ്ണുങ്ങളെ കൊണ്ട് കോഴിക്കോട് പോകണം. ഇതാണ് അങ്ങനെ കുറെ മൊയന്താൾ പെണ്ണിട്ട് ബാക്കിയുള്ള യാത്ര മുടക്കുക, കുയിന്ത് കാണിച്ച കുയിന്ത് കാട്ടുക. പെണ്ണിട്ട് പെണ്ണും കൊണ്ട് പോകുമ്പോൾ ചെക്കന്മാർ പോകണ്ട, ഓലിങ്ങനെ മൊട്ട അടിച്ചിരിക്കുക.
പെണ്ണുങ്ങളെ വിടൂല, പെണ്ണുങ്ങളെ വിടൂല.
ആ പെണ്ണ് വിടൂല. സുൽത്താൻ ഇത് പറയണ്ടോ, വൈറ്റപ്പ് ചെയ്യാണ്. ഇതിലപ്പുറം ബ്ലോഗ് എടുക്കാൻ എനിക്കറിയില്ല. ഞാൻ വലിയ ബ്ലോഗർ, ഞാൻ ആൻസന്നല്ല.
എന്താ പറയണ്ടേ?
അനക്ക് കടന്നുറങ്ങണം, അനക്ക് കടന്നു.
ഇല്ലില്ല, ഇന്നത്തെ പ്ലാൻ സെറ്റ് ആയിക്കല്ലേ?
ഇവന്റെ പ്രത്യേകത എന്ന് വെച്ചാലേ, രാവിലെ ഗൾഫിൽ നിന്ന് ലീവ് വന്നാട്ടോ, പെണ്ണ് കിട്ടിയില്ല, തിരയുണ്ട്, കിട്ടിയ കേരളം മുതൽ കിട്ടട്ടെ, എങ്കിലും പെണ്ണ് കിട്ടിയാണ്ടോ അവൻ്റെ ആഗ്രഹം പൂർത്തിയാവട്ടെ. അവൻ ആ ഒറ്റ ആഗ്രഹമുള്ളൂ ജീവിതത്തിൽ, പെണ്ണിട്ടുന്നത്
പെണ്ണെന്ന് വിചാരിച്ച് ഗൾഫ് പോയതാ.
ഗൾഫ്. അതെ, അങ്ങനത്തെ രീതിയിൽ നമ്മൾ കാണില്ലേ, പെണ്ണിട്ട് നമ്മൾ ഗൾഫ് പോകണ അങ്ങനത്തെ ആളായിട്ട് പോകും. പെണ്ണിട്ടാൻ വേണ്ടി മാത്രം ഗൾഫ് പോയ ആളാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞെന്തിനി, ആ രാവിലെ നീച്ച ഉറങ്ങുക, ഉച്ചക്ക് നീച്ച ഉറങ്ങുക, വൈകുന്നേരം വരും. എന്താ കാരണം വെച്ചാൽ എന്താണ്, ഉച്ചക്കൊന്നും ചിലവാണ്.
അതെ, പുറത്തിറങ്ങുക.
ആറാമത് ചിലവാക്കി എനിക്ക് ഇത് ആവശ്യം കൊടുക്കണം, അതും നമ്മൾ കൊടുക്കണം.
ഞാൻ വരുന്നില്ലേ, ഒപ്പം വരുന്നില്ലേ?
അത് ഏതായാലും അവിടെ തുണി നോക്കിയേച്ച് ഒരു ഓഫീസിൽ കണ്ട കോലപ്പത്
ഞങ്ങളെ സാന്നിധ്യം അതാണ് ഏറ്റവും വലുത്.
അത് വല്യപ്പാന്റെ.
ഞായറാഴ്ച അല്ല, ഞായറാഴ്ച ഇങ്ങനെ വരുള്ളൂ അവന്. അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പായി വരും.
എങ്ങനെ, അല്ലെങ്കിൽ എന്ത് തരും?
അല്ലെങ്കിൽ നമ്മൾ ഫോർമൽ നിൽക്കുക എപ്പോഴും. ഇതല്ലല്ലോ, ശിവളല്ല.
ആ ഷൂ എന്റെ
ആ അത് പറയാൻ മറന്നു. ഇന്ന് ചെരുപ്പ ഷൂവാ, തുണിയാണ് ഷൂ, ആ ഷൂ ആണ്.
തുണിയാണ് എന്റെ ഷൂ.
എന്താ അറിയോ, എന്ന് ഇവനെ പറ്റി വേറെ കാര്യം പറയണ്ടേ, എന്നും രാവിലെ നീച്ചാട്ട് എങ്ങോട്ട് പോകണ്ടാവില്ല.
എന്ന് ഷൂ
ചിലപ്പോൾ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് 300 മീറ്റർ പേരേക്കുള്ളത്.
റീമേക്ക് പാട്ട് പാടണം പോകും.
അതെ, എങ്ങോട്ട് പോവാണെങ്കിലും കുളിച്ച് മാറ്റി ജീൻസും പാൻറ്റും ഷൂ ഇട്ടിറങ്ങും. എന്താ സംഭവം വെച്ചാൽ എപ്പോൾ പെണ്ണ് റെഡി ആവണാലും അപ്പം പോകണം. അപ്പോൾ ഡിലേ ഉണ്ടാകാൻ പാടില്ല. ഇവരങ്ങനെ തന്നെ ഉണ്ട് ആദ്യം. ഇപ്പൊ പണ്ട് അങ്ങനെ ഇവര് പെണ്ണ് കിട്ടി.
ഇവന് വേറെ ഇട്ടുണ്ട്. ഇവൻ പോക്കറ്റിലെ മഹറം കൊണ്ട് നടക്കാണ്.
ഇവനോ
കിട്ടിയാ കിട്ടുന്ന നടക്കാണ്.
പോക്കറ്റ് അതുകൊണ്ടാ പോക്കറ്റ് മാറപ്പെട്ടാ കാണുന്ന
സെറ്റാടാ.
മകൻ ചേട്ടാ
മാറി ഇപ്പുറത്തെ പോക്കറ്റിൽ മുട്ടായി.
എവിടെ ഏതായാലും മകൾ റെഡി എനിക്ക്.
വേറെ എന്റെ റെഡിയാ, പെണ്ണില്ല, അത്രേ ഉള്ളൂ.
പെണ്ണില്ല.
ഗെയ്സ്, എനിക്ക് വീണ്ടും നിങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു പെണ്ണുണ്ടെങ്കിൽ ഇവന് പിന്നെ ക്ഷമയുണ്ട്.
നാട്ടുകാർ നാട്ടുകാർ ഒന്നോ രണ്ടോ
പക്ഷെ ഇവനതില്ല, ഇവനെ ക്ഷമയില്ല.
തീരെ സമയമല്ല.
ഇവനിപ്പൊ കിട്ടിയ അപ്പം
അപ്പം കിട്ടും.
അപ്പം കെട്ടും എന്നുള്ളതാണ് മാമച്ചൻ പറഞ്ഞ ആ പോളിസി അവൻ്റെത്.
മാമച്ചൻ പറഞ്ഞാല്
അപ്പൊ എങ്ങനെയെങ്കിലും
കൊടുക്കുക ഒന്നോ രണ്ടോ.
റനാഫ എന്നെ വിറ്റിട്ടു. റനാഫ
അവന് സെറ്റായി.
നെസ്റ്റോൻ്റെ കമ്പനിയിൽ വലിയ മുതലാളിയാണ്, മുതലാളിയല്ല
മുതലാളി അക്കൗണ്ടന്റ്.
അക്കൗണ്ടൻ്റാണ്. അപ്പോൾ നല്ല ശമ്പളമുണ്ട്, 1,70,000 ശമ്പളം ഉണ്ട് ഓന്. അപ്പോൾ ആഗ്രഹമുള്ള യുവതികളുടെ രക്ഷിതാക്കളിൽ നിന്നില്ലേ റനാഫ ആലോചന ക്ഷണിക്കുന്നു.
അതെ, ആലോചന ക്ഷണിക്കുന്നു.
ഇവനും ഇവനെന്താ പണിയുടെ?
ഇവനെ ഓഡിറ്റ്.
ആ ഇവന് ഇത് ഇപ്പം ഒക്കെ അക്കൗണ്ടന്റ് മതി.
ലുലുലി
ഇത് അക്കൗണ്ടന്റ്, ഇത് അക്കൗണ്ട്സ് ഒക്കെ അക്കൗണ്ട്സിലാണ്. ഇവന് അക്കൗണ്ട്സിലാണ്. ഇവരൊക്കെ എന്താ അക്കൗണ്ട്സിൽ ഇത്ര ആഗ്രഹം എനിക്ക്? അത്ര ഇൻട്രസ്റ്റ് ആകാൻ കാരണം അക്കൗണ്ട്സിൽ എന്നാ
ജീവിതത്തിൽ വയറാണെന്നുണ്ടെങ്കിലും കൈ കൂടെ പൈസ ഒന്നും
ആ അതിൻ്റെ വാപ്പറണ പോലെ അപ്പൊ പറയും, എന്നും 10,000 വന്നുകൊണ്ട് അറിയും ഇൻ്റെ അല്ല അറിയാം.
Money power.
Money power. അതെ. അപ്പോൾ ഏതായാലും ഓഫീസ് എന്താ, ഇവിടെ ലൈറ്റ്, ഇവിടെ ലൈറ്റ്, ഓഫീസ് ഇത്ര ഉള്ളൂ, അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഓഫീസിന്റെ നെടുന്തൂണുകളാണ്.
ഓഫീസിൽ നെടുന്നങ്ങളാണ് പലൊക്കെ വേറെ ആൾക്കാരുണ്ട്. ഞാൻ പോലെ ഉണ്ടാകുമ്പോൾ വേറെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഈ വ്ളോഗ് സക്സസ് ആയാലും മിനിമം ഒരു 1K വ്യൂസെങ്കിലും വന്നാൽ അതിന് വേറെ വ്ളോഗ്, ഓഫീസ് വ്ളോഗ് ചെയ്യുന്നതും സ്ഥിരം നമ്മളിത് സ്ഥിരമാക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
അപ്പോൾ ഞാൻ എൻ്റെ മുഖം ഹൈഡ് ചെയ്യണ്ട, എൻ്റെ മുഖം ഇനി ഇതിൽ കാണില്ല. രണ്ടര ഞാൻ മറ്റേ മിസ്ത്രി എന്താണ് മിസ്ത്രി എന്നാ അവളുടെ പേരെന്താ?
ആ പറഞ്ഞതാ.
വേറെ പെൺകുട്ടിയുണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ.
ആ കുട്ടീൻ്റെ അല്ലേ? എന്തായാലും വിട്.
അതെ അതെ,
ഇപ്പൊ വിചാരിച്ചതല്ല, അത് വേറെ.
ഇല്ല, ഞങ്ങൾ മറ്റേ പറഞ്ഞ ഞങ്ങൾ പറയൂടാ.
വേറെ വിചാരിച്ചാൽ പാടില്ല കേട്ടോ.
അപ്പൊ ഞങ്ങൾ കല്യാണം ശരിയായില്ല, ഞങ്ങൾ പറയില്ല, ഞങ്ങൾ പറയില്ല.
കല്യാണം ശരിയായി ഞങ്ങൾ ഒരു പെണ്ണിന്റെ പേര് പറയില്ല.
എങ്ങനെ ചോദിച്ചാലും ഞങ്ങൾ പറയില്ല.
കല്യാണം ശരിയാവാത്തോണ്ട് സുൽത്താൻ പെണ്ണിന്റെ പേര് ഉൾപ്പെടുത്തുന്നില്ല. 31 വയസ്സിന് കണ്ടാ പോരെയോ? നിങ്ങൾ
മുട്ടായി
31 വയസ്സുണ്ട്, 31 വയസ്സുണ്ട്,
ഇത് വാങ്ങിയാൽ കട്ടായി കട്ടായി കട്ടായി.
പ്രായം പറയല്ലേ.
താടി പോലും ഇല്ല. ആണങ്ങൾ ഇച്ചിരി താടി, അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത്? കൊറിയൻ സാധനമാണ് അവന്.
അതെ, അതാണ് പെട്ടപ്പം കൊറിയൻ ലുക്കാണ്. എത്ര നോക്കി ഞങ്ങള്.
കൊറിയനിലേക്ക് താല്പര്യമുണ്ട് ശരിയാ.
ഹലോ ഗൈസ്, അപ്പം എന്താ, അപ്പോൾ പുതിയ വീടുമായി വീണ്ടും കാണാം. Bye bye.
Bye bye.
ഇതിങ്ങനെ പൊത്തുമ്പോൾ അടയലുണ്ടല്ലോ, എന്താ അടയാത്ത? അപ്പോൾ ശരി കേട്ടോ, ബൈ ബൈ.
Okay okay.